Kochi യിലൊരു വൺ ഡേ ട്രിപ്പാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ഇന്ന് പോകുന്നത് the creek വില്ലേജിലേക്കാണ്. ക്രീക്ക് വില്ലേജിലേക്ക് പോകുന്നത് ബോട്ടിലാണ്. അതുമാത്രമല്ല ക്രീക്ക് വില്ലേജിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒട്ടനവധി ആക്ടിവിറ്റീസാണ്. അതുമാത്രമല്ല ഒരു 3 hour see going ട്രിപ്പും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, വാ.
കൊച്ചിൻ ക്രൂയിസ് സിറ്റിയാണ് ബജറ്റ് ഫ്രണ്ട്ലി പാക്കേജുകൾ സെറ്റ് ചെയ്യുന്നത്. 250 രൂപ മുതലുള്ള പാക്കേജുകൾ നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്യാം. Family packages, group packages, couple packages എല്ലാമുണ്ട്. പാട്ടും ഡാൻസും എല്ലാമായി പുറംകടലിലേക്കൊരു യാത്രയും ഫുഡും പിന്നെ ക്രീക്ക് വില്ലേജിൽ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസും.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് Creek Village Kochi യിലാണ്. ഇവിടെ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയോ? നമുക്ക് വേണ്ടിയിട്ട് കയാക്കിംഗ് ഉണ്ട്, ഫിഷിംഗ് ഉണ്ട് and magic show. Let explore. Speed boating ഇഷ്ടപ്പെടുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ദാ നമ്മുടെ ക്രീക്ക് വില്ലേജിൽ എത്തണം ഇവിടെ.
അടിപൊളി ബോട്ടിംഗ് അല്ലേ?
അപ്പോൾ എങ്ങനെയാ ക്രീക്ക് വില്ലേജിലേക്ക് വരുമല്ലേ? ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. Okay.
Opposite to Queens Walkway, Marine Drive. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്തോളൂ. കാണാം ക്രീക്ക് വില്ലേജിൽ. ബൈ.